മാന്യ സദസ്സിന് വന്ദനം. ഞാൻ മാന്യ സദസ്സിന് വന്ദനം. ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വാഴക്കുല എന്ന കവിതയാണ് ഞാനിന്നിവിടെ മോണോആക്ട് രൂപത്തിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. ദേ അച്ഛൻ വരുന്നുണ്ട്. അമ്മ അമ്മേ, ദേ അച്ഛൻ വരുന്നുണ്ട്. കണ്ണാ രാജുപ്പ ഓടി വാ, ദേ അച്ഛൻ വരുന്നുണ്ട്. പാർവതി, ആ വെള്ളം ഒന്നിങ്ങ് എടുത്തേ. അച്ഛ അച്ഛ, തിന്നാനിത്തിരി പഴങ്ങൾ കൊണ്ടുവന്നോ? ഇല്ല മക്കളെ, എല്ലാം മുറിയ പണിയെടുത്തിട്ടും ഒന്നും കിട്ടിയില്ല. ഞാനും പാർവതിയും പട്ടിണി കിടന്നോളാം. ദൈവമേ, മക്കളെ, നിങ്ങളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എന്റെ ചങ്ക് പൊട്ടുന്നത്. വാഴപ്പഴമൊക്കെ മൂത്തിട്ടുണ്ടല്ലോ. പാർവതി, ആ കത്തി ഒന്നിങ്ങ് എടുത്തേ. അച്ഛ അച്ഛ, അമ്മ പറഞ്ഞു വാഴപ്പഴം മൂത്താൽ എന്ന് വാഴപ്പഴം തിന്ന് വിശപ്പടക്കാമെന്ന്. ശരിയാ മോളെ. അച്ഛ അച്ഛ, ആദ്യത്തെ പഴം ഈ മോളൂട്ടിക്ക് തന്നെ വേണേ. പറ്റില്ല പറ്റില്ല, ആദ്യത്തെ പഴം ഈ കണ്ണിന് തന്നെ വേണം. ഞാൻ എന്ന് വെള്ളം ഒഴിക്കാറ്. പറ്റില്ല, എനിക്ക് തന്നെ വേണം. മക്കളെ, നിങ്ങൾ അടികൂടാതെ എന്റെയും നിങ്ങളുടെ അമ്മയുടെയും പഴം നിങ്ങൾക്ക് തന്നെ തരാം, പോരെ? ദൈവമേ, ചതിച്ചല്ലോ. ദേ തമ്പ്രാൻ വരുന്നു, ഉറപ്പായും കണ്ടു കാണും. ഇനി ഒരൊറ്റൊരാളും ഒരക്ഷരം മിണ്ടി പോകരുത്. കണാരാ, പണിയൊക്കെ കഴിഞ്ഞോ? ഊ തം ഊ തമ്പ്രാ. ഉം, ഹ, വാഴപ്പഴമൊക്കെ മൂത്തിട്ടുണ്ടല്ലോ. നീ ഒരു കാര്യം ചെയ്, ആ വാഴപ്പഴം വെട്ടി എന്റെ വീട്ടിലെത്തിച്ചേക്ക്. ഊ തമ്പ്രാ. ഉം. അച്ഛ അച്ഛ, അച്ഛൻ എന്തിനാ തമ്പ്രാൻ വാഴപ്പഴം വെട്ടി വീട്ടിലെത്തിക്കാൻ പറഞ്ഞപ്പോ സമ്മതിച്ചത്? ആ നമ്മുടെ വാഴപ്പഴല്ലേ, നമ്മളല്ലേ എന്ന് വെള്ളം ഒഴിക്കാറ്? അങ്ങനെ പറയല്ലേ മക്കളെ. ഈ കാണുന്ന തെങ്ങും വാഴയും ചുറ്റുമുള്ളതൊക്കെ തമ്പ്രാന്റേതാ. നമുക്കിതൊന്നും വിധിച്ചിട്ടില്ല. അച്ഛൻ ഇതങ്ങ് കൊണ്ടുപോട്ടെ. അച്ഛ അച്ഛ, കൊണ്ടുപോലെ അച്ഛ, നമ്മളല്ലേ എന്ന് വെള്ളം ഒഴിക്കാൻ.